പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് KSCARD Bank Assistant എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമുക്ക് ആദ്യ റാങ്കിൽ എത്താം, അതിനു വേണ്ട ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിലേക്ക് പോകുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ്, അത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യം നമ്മൾ വിശദമായിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത് രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യത്തെ part 1 general category, part 2 society category. അപ്പൊ ഓരോന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അപ്പൊ ആദ്യത്തെ കാര്യം നോക്കിയേ, ആദ്യത്തെ കാറ്റഗറി നമ്പർ 380/2025 ആണ്. അപ്പൊ നമ്മുടെ പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എന്നാണ്. KSCARD ബാങ്കിലേക്കാണ് അവസരം. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 16,580 തൊട്ട് 55,005 വരെയാണ് scale of pay. Scale of pay കണ്ടിട്ട് വളരെ ചെറിയ സ്കെയിൽ ഓഫ് പേ ആണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതിന്റെ DA ഒക്കെ കൂട്ടി നമുക്ക് ഗ്രോസ് സാലറി കയറുമ്പോൾ തന്നെ 50K+ നമുക്ക് ഗ്രോസ് സാലറി കിട്ടുന്ന ഒരു പോസ്റ്റാണ്. Then direct recruitment ആണ്. ഏജ് ലിമിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, 18 മുതൽ 40 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ 18 മുതൽ 40 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇത് ജനറൽ കാറ്റഗറിക്കാണ്, അതായത് ഓപ്പൺ കാറ്റഗറിയാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തൊക്കെയാണ്? ഒന്നുകിൽ graduation with JDC or HDC, അല്ലെങ്കിൽ BCom cooperation, അല്ലെങ്കിലോ BSc cooperation and banking from Kerala Agricultural University. ഇപ്പൊ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ? ഒന്നുകിൽ any graduation with JDC or HDC or its equivalent, അല്ലെങ്കിൽ BSc cooperation and banking from Kerala Agriculture University, അല്ലെങ്കിൽ BCom cooperation. Apply ചെയ്യാനായിട്ടുള്ള അവസാന തീയതി 19/11/2025 വരെയാണ്. ഇത് അറിയാത്ത ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും മാക്സിമം പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കരുത്. ഇനി ഇതിന് ഏതൊക്കെ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് കണ്ടോ, higher diploma in cooperation equivalent ആയിട്ട് പറയുന്ന ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ആണ്? ഒന്ന്, higher diploma in cooperation and business management, അതിന് HDC and BM cooperation അല്ലെ? അല്ലെ രണ്ടാമത്തെ ക്വാളിഫിക്കേഷനോ, ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷന് രണ്ടാമത്തെ ഈക്വലന്റ് ആയിട്ട് പറയുന്ന ക്വാളിഫിക്കേഷൻ ഏതാണ്? Higher diploma in cooperative management, HDC CM cooperation.
ഇനി നോക്കിയേ, BCom corporation ആ യോഗ്യതയ്ക്ക് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒന്ന് BCom commerce specialisation, അടുത്തതോ BCom commerce with cooperation. അപ്പൊ ഈ സ്പെഷ്യലൈസേഷൻ ഉള്ള ആൾക്കാർക്ക് BCom corporation equivalent ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Then അടുത്തത് BSc cooperation and ബാങ്കിങ്ങിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ്? BSc honours cooperation and banking, അത് വെച്ച് നമുക്ക് ഈക്വലന്റ് കൊടുത്ത് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇത് നിങ്ങൾ ക്വാളിഫിക്കേഷന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ധാരണ വേണം. ആ ക്വാളിഫിക്കേഷൻ ഈക്വലന്റ് ആയിട്ട് ഏതൊക്കെ ക്വാളിഫിക്കേഷൻ വെച്ച് കൊടുക്കാം, അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. Then അടുത്തത് ഇപ്പൊ ഞാൻ പറഞ്ഞ പാർട്ട് 1 ജനറൽ കാറ്റഗറിയുടെ ആണ് ആദ്യം പറഞ്ഞത്. അടുത്തത് പാർട്ട് 2 സൊസൈറ്റി കാറ്റഗറി ആണ്. അതിന്റെ കാറ്റഗറി നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക, 381/2025 ആണ്. KSCARD ബാങ്കിലേക്ക് തന്നെയാണ്, പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ നോക്കുക, 18 തൊട്ട് 50 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. അപ്പൊ ഇത് ആർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമുക്കത് വായിക്കാം. Direct recruitment from eligible employees of members society affiliated to Kerala State Cooperative Agriculture and Rural Development Bank Limited. അപ്പൊ എന്താണ്, നമുക്ക് സൊസൈറ്റി കാറ്റഗറിയിലാണ് നമ്മുടെ KSCARD ബാങ്കിന്റെ അണ്ടറിൽ വരുന്ന സൊസൈറ്റികൾ, അതിന്റെ അഫിലിയേറ്റഡ് മെമ്പേഴ്സ് ആയിട്ട് വരുന്ന സൊസൈറ്റികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ യോഗ്യത ഉള്ളവർക്കാണ് ഈ ഒരു കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ സൊസൈറ്റി കാറ്റഗറിയിൽ ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ള 18-നും 50-നും ഇടയിൽ പ്രായപരിധിയുള്ള ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ കോപ്പറേറ്റീവ് എന്താണ് നമ്മുടെ സൊസൈറ്റികൾ അല്ലെ, KSCARD ബാങ്കിന്റെ അഫിലിയേറ്റഡ് മെമ്പർ ആയിട്ട് വർക്ക് ചെയ്യുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതിന്റെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി 19/11/2025 ആണ്. അപ്പൊ ഏതൊരു പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് മനസ്സിലാക്കണം. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന എന്താ, എത്ര പേര് അപ്ലൈ ചെയ്തു, പഴയ കട്ട് ഓഫ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പം നമുക്ക് അതിന്റെ കോമ്പറ്റീഷൻ ലെവലൊക്കെ മനസ്സിലാവും. അപ്പൊ ആദ്യം നമ്മൾ ജനറൽ കാറ്റഗറി നോക്കിയാലോ, അന്നത്തെ കാറ്റഗറി നമ്പർ ഒന്ന് നോക്കി, 401/2019. പരീക്ഷ നടന്ന ഡേറ്റോ 18/12/2021. അപ്ലൈ ചെയ്തവരുടെ എണ്ണം നോക്കി, 72,403 പേരാണ് അപ്ലൈ ചെയ്തത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നതോ 10/1/2023. കട്ട് ഓഫ് മാർക്ക് നോക്കി 64 മാർക്കായിരുന്നു. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം നോക്കി 86 പേരായിരുന്നു. അഡ്വൈസ് നടന്ന ലാസ്റ്റ് ഡേറ്റ് 15/7/2025. ടോട്ടൽ എത്ര പേർക്ക് അഡ്വൈസ് കിട്ടി ഇതുവരെ? 74 പേർക്കാണ് ജനറൽ കാറ്റഗറിയിൽ ഇതുവരെ അഡ്വൈസ് കിട്ടിയത്. ടോട്ടൽ അഡ്വൈസ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ.
Then rank list എന്നാണ് എന്നുവരെ ഉണ്ട്. Rank list will expire on 9/1/2026. അടുത്ത വർഷം ജനുവരി മാസം റാങ്ക് ലിസ്റ്റ് തീരും. അപ്പൊ പെട്ടെന്ന് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. ഓക്കെ, then society category ഉള്ള പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അന്നത്തെ കാറ്റഗറി നമ്പർ 402/2019 ആയിരുന്നു. Then exam നടന്നതോ 18/12/2021. എത്ര പേരാണ് അപ്ലൈ ചെയ്തത് സൊസൈറ്റി കാറ്റഗറിയിൽ? ആകെ 171 പേര് മാത്രമാണ് അപ്ലൈ ചെയ്തിരുന്നത്. Then എത്ര പേരാണ് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തത്? വെറും 65 പേർ മാത്രമാണ് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തത്. Then rank list നിലവിൽ വന്നതോ 10/1/2023. കട്ട് ഓഫ് മാർക്ക് നോക്കി, വളരെ ചെറിയൊരു കട്ട് ഓഫ് മാർക്കാണ്, 32.33 മാർക്ക് മാത്രമായിരുന്നു കട്ട് ഓഫ്. Then എത്ര പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്? 43 പേര് മാത്രമാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 5/5/2025. ഇതുവരെ എത്ര അഡ്വൈസ് കിട്ടി? ടോട്ടൽ 66 പേർക്ക് അഡ്വൈസ് കിട്ടി. മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാർക്കും അഡ്വൈസ് കിട്ടി. അപ്പൊ അതിനർത്ഥം എന്താണ്? സൊസൈറ്റി കാറ്റഗറിയിലെ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയി. Then ഇതിന്റെ സിലബസ്, ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഡിസ്കഷൻ ഒക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ പറഞ്ഞാൽ 50 മാർക്ക് കോപ്പറേഷൻ, കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ് വെച്ചിട്ടാണ് പറയുന്നത്. 50 mark cooperation, 40 mark finance, 10 mark IT and cyber law. Then നമുക്ക് ആദ്യ റാങ്കിൽ എത്തി നമ്മുടെ സ്വപ്ന ജോലി നമുക്ക് നേടിയെടുക്കാനായിട്ടുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഇതെന്താണ്? First set your goal and dream it. നമ്മൾ നമ്മുടെ ലക്ഷ്യം നമ്മൾ ഉറപ്പിക്കുക, അത് നമ്മൾ സ്വപ്നം കാണുക, സ്വപ്നം കണ്ട് എന്നും എന്നും നമ്മൾ സ്വപ്നം കാണുക. അത് നമ്മുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നമായിട്ട് മാറുമ്പം നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ആദ്യത്തെ പോയിന്റ് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഡ്രീം ചെയ്താൽ മാത്രം പോരാ, അതിനുവേണ്ടി സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം, അല്ലെ? അപ്പൊ നമ്മൾ ഡ്രീം ചെയ്യുമ്പോഴെല്ലാം നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കാനായിട്ട് തയ്യാറെടുക്കുക. ഏറ്റവും മിനിമം ഒരു ദിവസം ഒരു 3 മണിക്കൂറെങ്കിലും പഠിക്കണം. ഓക്കെ, അപ്പൊ പഠിക്കാൻ മടിയുള്ള ആൾക്കാരാണ് ആദ്യം 1 മണിക്കൂറൊക്കെ വെച്ച് പഠിച്ചു തുടങ്ങുക. നമ്മുടെ പ്രിപ്പറേഷൻ ടൈം പതിയെ കൂട്ടിയെടുക്കുക. ഓക്കെ, then അടുത്തത് നമ്മൾ ചെയ്യേണ്ട ഏതൊരു പരീക്ഷയുടെയും ചെയ്യേണ്ട കാര്യമാണ്, ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും അതിന്റെ സിലബസിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുക. അപ്പൊ ഇതിന് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ വളരെ കുറച്ചേ ഉള്ളൂ, അപ്പൊ അത് തന്നെ സെലക്ട് ചെയ്തെടുക്കുക. നമ്മുടെ എക്സാം പാറ്റേൺ മനസ്സിലാക്കുക, എക്സാം പാറ്റേൺ മനസ്സിലാക്കുക. അപ്പൊ സിലബസ് നോക്കിയാൽ നമുക്കൊരു വേഗം ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വെച്ചിട്ട് പിന്നെ ഇതുമായിട്ടുള്ള സിമിലർ ക്വസ്റ്റ്യൻസ്, ഇപ്പൊ കേരള ബാങ്കിന്റെ ഒക്കെ പരീക്ഷയൊക്കെ നടന്നിട്ടുണ്ട്, അപ്പൊ അതുമായിട്ടൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് നമ്മുടെ ഈ സിലബസിനെ ഡെവലപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമ്മുടെ സ്റ്റഡി നമ്മൾ തുടങ്ങാനായിട്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ എന്ത് ചെയ്യുക? സിലബസ് നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, നമ്മുടെ സിലബസിനെ എന്ത് ചെയ്യുക? ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പേ, ഇപ്പോഴും നമ്മുടെ പ്രിപ്പറേഷൻ തുടങ്ങുന്നില്ല, പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് ഒരു ടോപ്പേഴ്സ് മൈൻഡ് സെറ്റും കൂടെ ഡെവലപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ പ്രിപ്പയർ ചെയ്യാവുള്ളൂ. എന്താണ് ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ്? അപ്പൊ നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും നമുക്ക് ആ ജോലി കിട്ടും എന്നുള്ള ഉറപ്പോട് കൂടി നമ്മൾ തയ്യാറെടുക്കുക. വേക്കൻസി എത്ര ആയിക്കോട്ടെ, നമ്മൾ ആ ജോലി കിട്ടുമെന്നുള്ള ഉറപ്പോട് കൂടി തയ്യാറാക്കി എടുക്കുക. അപ്പൊ നമ്മൾ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് വേണം. എന്തൊക്കെയാണ്? നമ്മൾ ഒരു കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കണം, നമ്മൾ നമ്മുടെ മെന്റർ ആയിട്ട് ചിന്തിക്കണം, നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റർ ആയിട്ട് ചിന്തിക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവും, കാൻഡിഡേറ്റ് ആയിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഒരു കാൻഡിഡേറ്റ് ആയിട്ട് നമ്മൾ തയ്യാറെടുക്കുക. എന്താണ് ഒരു മെന്റർ ചെയ്യുന്നത്? നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ വിലയിരുത്തണം, അല്ലേ? അപ്പൊ നമ്മൾ ഒരു എക്സാമിന് തയ്യാറെടുക്കുമ്പോൾ നമുക്ക് ജോലി വാങ്ങിക്കാനാണ് നമ്മൾ തയ്യാറെടുക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ വിലയിരുത്തണം. നമ്മുടെ പഠനം കറക്റ്റ് ആയിട്ടുള്ള ട്രാക്കിലാണോ പോകുന്നത്, കോമ്പറ്റീഷൻ നമ്മൾ ഔട്ട് ആവോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മെന്ററായിട്ട് നമ്മൾ ചിന്തിക്കണം. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ റൈറ്റ് സോഴ്സിൽ നിന്ന് നമ്മൾ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യണം. നമ്മൾ കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വർക്ക്ഔട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. നമ്മൾ കൃത്യമായിട്ടും MCQs practice ചെയ്യുന്നുണ്ട്, കറക്റ്റ് ഷെഡ്യൂളിൽ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഉറപ്പുവരുത്തണം. അപ്പൊ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററിന്റെ ഏതൊരു കാര്യം നമ്മൾ പഠിക്കുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ വരാം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ച് നമ്മൾ തയ്യാറെടുക്കണം. അപ്പൊ നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്ററിന്റെ മൈൻഡ് സെറ്റും വേണം. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ ബിഗിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ബിഗിൻ ചെയ്താൽ നമ്മളെ ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, then അടുത്തത് ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ എല്ലാം നമ്മൾ എന്താണ് നമ്മുടെ ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യണം. സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിട്ട് അതനുസരിച്ച് പതിയെ നമ്മൾ നീങ്ങി തുടങ്ങുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മൾ പറയുന്ന കാര്യം, complete the daily study task and prepare a smart note for future reference. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, സ്റ്റഡി പ്ലാൻ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഓരോ ദിവസവും എന്ത് ചെയ്യണമെന്നുള്ള മൈക്രോ സ്റ്റഡി പ്ലാൻ നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ ആ മൈക്രോ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അവിടെ പഠിക്കാനായിട്ടുള്ള സമയം വേണം, സ്റ്റഡി പ്ലാനകത്ത് ടോപ്പിക് ടെസ്റ്റുകൾ എഴുതാനായിട്ടുള്ള സമയം വേണം. ഓക്കെ, അപ്പൊ അതെല്ലാം നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഉണ്ടായിരിക്കണം. അതെല്ലാം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഡെയിലി ടാസ്ക് നമ്മൾ ചെയ്യുക, അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് ടെസ്റ്റുകൾ ചെയ്യുക. ഓക്കെ, then നമ്മൾ അത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെയിലി ഉള്ള നമ്മുടെ ഈ നോട്ട് ഉണ്ടായിക്കോട്ടെ, നമ്മുടെ ഈ പുസ്തകം ഉണ്ടായിക്കോട്ടെ, നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ചെറിയ നോട്ട് എഴുതി വെക്കണം. ആ നോട്ടായിരിക്കണം നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പ് റിവിഷൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് വളരെ ഷോർട്ടായിട്ടുള്ള സ്മാർട്ട് നോട്ടും കൂടെ നിങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി പോകണം. സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ടിപ്സ് ആണ് ഞാൻ ഈ പറയുന്നത്.
Okay, then try to solve all your doubt during preparation. പ്രിപ്പറേഷന്റെ സമയത്ത് എന്ത് സംശയം, പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് സംശയം ബാക്കി വെക്കരുത്. ഓരോ ദിവസവും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതുമായിട്ടുള്ള ഡൗട്ട്സുകളെല്ലാം ക്ലിയർ ചെയ്ത് പോവുക. അപ്പൊ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സെർച്ച് ചെയ്തും നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലൊക്കെ നോക്കിയിട്ട് ക്ലിയർ ചെയ്ത് പോവുക. ഇനി നിങ്ങൾ കോച്ചിങ് എടുക്കുന്ന ആൾക്കാരാണെങ്കിലോ നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റേഴ്സും അല്ലെ ടീച്ചേഴ്സുമായിട്ടൊക്കെ നിങ്ങളുടെ ഡൗട്ട് ഓരോ ദിവസവും തോന്നുന്ന ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകണം. പിന്നെ അടുത്തത് നമ്മൾ ഓരോന്നും ചെയ്യുന്നു, നമ്മുടെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് പോകുന്നു. നമ്മൾ മാക്സിമം കറക്റ്റ് ആയിട്ടുള്ള റൈറ്റ് സോഴ്സിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ടോപ്പിക് വൈസ് പരീക്ഷകൾ ചെയ്തു പോവുക. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഓരോന്നും തീർന്ന അനുസരിച്ചിട്ട് വീക്കിലി റിവിഷൻ, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തീരുന്ന അനുസരിച്ച് പിന്നെ മന്ത്ലി റിവിഷൻ. അപ്പോൾ നമുക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പഠിക്കണം, കറക്റ്റായിട്ട് പഠിച്ചു പോകണം, ടോപ്പിക് ടെസ്റ്റ് ചെയ്യണം, റിവിഷൻ ചെയ്യണം. പിന്നെ എല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ റിവിഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്മാർട്ട് not എല്ലാം കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. ഓക്കെ, then നമ്മൾ കറക്റ്റായിട്ട് റിവൈസ് ഒക്കെ ചെയ്യണം. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് എല്ലാം കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പോയിട്ട് എത്രയും പെട്ടെന്ന് ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. പഠിച്ചതിന് ശേഷം നമ്മുടെ സ്മാർട്ട് not നമ്മൾ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. Then നമ്മൾ ചെയ്യേണ്ടത് ഫുൾ സിലബസ് പ്രകാരമുള്ള അറ്റ്ലീസ്റ്റ് 20 മാതൃകാ പരീക്ഷകളെങ്കിലും ഒരു റൈറ്റ് സോഴ്സിൽ നിന്ന് ചെയ്യണം. ഒരു വിശ്വസിക്കാവുന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമ്മൾ ആ ടെസ്റ്റ് സീരീസ് എങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യുക. ഇനി നിങ്ങൾ കോഴ്സ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസും മറ്റു കാര്യങ്ങളെല്ലാം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്? ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ടെസ്റ്റ് സീരീസ് എന്തിനാണ് ചെയ്യുന്നത്? ടെസ്റ്റ് സീരീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് നമുക്ക് മനസ്സിലാവും. നമ്മൾ എവിടെയൊക്കെയാണ് ലാഗ് ചെയ്യുന്നത്, ഏതൊക്കെ ഏരിയയിലാണ് നമുക്ക് അറിയാത്തത്, നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യുക. ആ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്ത് അത് റെക്ടിഫൈ ചെയ്യുക. അപ്പൊ അത് റെക്ടിഫൈ ചെയ്യുമ്പോൾ നമ്മൾ എവിടെയൊക്കെയാണ് ലാഗ് ചെയ്യുന്നത്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ മറന്നു പോകുന്ന പോയിന്റ്സുകൾ ഉണ്ടെങ്കിലെല്ലാം നമ്മുടെ സ്മാർട്ട് നോട്ടിൽ അതെല്ലാം നോട്ട് ചെയ്ത് വെച്ച് നമ്മുടെ സ്മാർട്ട് not complete ചെയ്യുക. ഓക്കെ, അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യുക. ഇനി പരീക്ഷയ്ക്ക് മുമ്പ് ഫൈനൽ ലാപ്പ് റിവിഷൻ വേണം. ഓക്കെ, ഫൈനൽ ലാപ്പ് റിവിഷൻ വേണം. ഇനി സമയമുണ്ട് എങ്കിൽ അടുത്ത സ്റ്റേജ് റിവിഷൻ, അതായത് റീ റിവിഷനും അഡ്വാൻസ്ഡ് ലെവൽ ക്വസ്റ്റ്യൻസും എല്ലാം ചെയ്യുക. ഓക്കെ, then നമ്മളെ പരീക്ഷാ ഹാളിൽ എത്രയും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലി നേടിയെടുക്കുക. ഇതാണ് നമ്മുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ആയിട്ട് പറയുന്നത്. ഓക്കെ, ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള നോട്ട്സുകൾ, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെയും കോച്ചിങ്, അപ്പൊ അങ്ങനെയുള്ള ഒരു പാക്കേജ് നമ്മുടെ Tech PSCയുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സ് ആവശ്യമുള്ള ആൾക്കാർക്ക്, സ്വന്തമായിട്ട് തയ്യാറെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നല്ലൊരു ഗൈഡൻസും മെന്റർഷിപ്പും എല്ലാം വേണം. നിങ്ങൾക്ക് വേറെ മെറ്റീരിയലിനൊന്നും അലയാനും നിങ്ങൾക്ക് ഒരുപാട് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള സമയമില്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് കോച്ചിങ്, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയായിരിക്കും ക്ലാസ്സുകൾ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ Tech PSCയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് തയ്യാറെടുക്കുന്നവർ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ. നിങ്ങൾക്ക് കോച്ചിങ് ആവശ്യമുള്ളവർ, ഇനി സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ തയ്യാറെടുക്കുക. ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ഏവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.